ട്രെയിൻ നമ്പർ എട്ട് പൂജ്യം മൂന്ന് ഏഴ് രണ്ട് പൊന്നാനി ജംഗ്ഷനിൽ നിന്നും.
ഇബ്രാഹിംക്ക, ഈ പൊരു വെയിലത്ത്, അത് നോമ്പ് സമയത്ത് എങ്ങോട്ടാ പോണത്?
എന്നോട് ഒരു സ്വകാര്യം പറയാനുണ്ട്. നോമ്പ് നോക്കാൻ പറ്റിയില്ല എനിക്ക്. അപ്പൊ കുറച്ച് ദൂരം മൈക്ക് പോയിട്ട് എന്തേലും തിന്നിട്ട് വരാച്ചിട്ടാ.
അതിനിപ്പോ എന്തിനാ ഈ യാത്ര? നമ്മുടെ പൊന്നാനി തന്നെ ഉണ്ടല്ലോ.
പൊന്നാനിയില്ല.
നമ്മുടെ പൊന്നാനി തന്നെ. വാ, കേറ്, വണ്ടി കേറ്.
റമളാൻ മാസത്തിൽ പൊന്നാനിയിൽ ഏറ്റവും കൂടുതൽ തിരക്കുള്ള ഹോട്ടൽ ഏതെന്ന് ചോദിച്ചാൽ യാതൊരു മടിയും കൂടാതെ നമുക്ക് പറയാം, പൊന്നാനി തൃക്കാവിലെ സുരഭി ഹോട്ടൽ.
നെയ് റോസ്റ്റ്, ഗ്രീൻ പീസ്, കടലക്കറി, മുട്ട റോസ്റ്റ്, മുട്ടക്കറി, beef roast, chicken curry, beef chilli, mutton curry, chicken biryani, mutton biryani, beef biryani, നെയ്ച്ചോർ, നാടൻ ഊൺ തുടങ്ങി എല്ലാ വിഭവങ്ങളും ഹോം ഡെലിവറിയായി നൽകുന്നു. സുരഭി ഹോട്ടൽ, തൃക്കാവ്, പൊന്നാനി.
മുപ്പത് വർഷമായി പൊതുജനങ്ങൾക്ക് ആരോഗ്യപരവും രുചികരവുമായ ഭക്ഷണം നൽകി വരുന്നു. അതാണ് സുരഭി ഹോട്ടലിൻ്റെ പാരമ്പര്യം.